പുട്ടുപൊടി തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. നമുക്ക് നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കാൻ എങ്ങനെയാണ് പൊടി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം. അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മട്ട അരി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 10 കിലോ ഉണ്ടാവും. ഇനി വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് കുറച്ചതിൽ കാട്ടിയിട്ടുള്ളൂ. അതേപോലെ ഒരു 5 കിലോ പച്ചരി കൂടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാർത്തിട്ട് വെച്ചതാണ്. നമ്മൾ പുഴുക്കരി മാത്രം പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കിയാൽ പുട്ടിങ്ങനെ പൊടിഞ്ഞ് വരും. അതിന് വേണ്ടിയിട്ടാണ് പകുതി പച്ചരിയും പകുതിയിൽ കൂടുതൽ പുഴുക്കരിയും കൂടിയാണ് എടുക്കുന്നത്. ഒരു 10 കിലോ പുഴുക്കരി ഉണ്ടാവും, 5 കിലോ പച്ചരി ഉണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം വാർത്തിട്ട് നമ്മളിത് മില്ലി കൊടുത്തയച്ചിട്ടാണ് പൊടിക്കുന്നത്. ഒരു പ്രാവശ്യം പുട്ടുണ്ടാക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് മിക്സിയിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ആ പൊടിച്ച പൊടി വറുത്തെടുക്കണം. അതിനൊക്കെ കുറേ ബുദ്ധിമുട്ടല്ലേ. അപ്പം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് കഴുകി വെള്ളം വാർത്തിട്ട് നമ്മൾ മില്ലിൽ കൊടുത്തയച്ചാൽ മതി. നമ്മൾ പുട്ടിന് പൊടിക്കുമ്പോൾ കുറച്ച് തരിയോട് കൂടിയിട്ട് തന്നെയാണ് നമുക്ക് പൊടിച്ച് കിട്ടാറ്. അപ്പം നമ്മൾ രണ്ട് പാത്രത്തിലായിട്ട് കൊടുത്തയച്ചിട്ട് അവിടുന്ന് മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് ഈ പൊടി കൊടുത്തയക്കുന്നത്. നമ്മളങ്ങനെ ചെയ്താൽ മതി പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ രണ്ടും വേറെ പൊടിച്ചിട്ട് പൊടി എടുക്കുമ്പോൾ രണ്ടും വേറെ വേറെ ചേർത്തിട്ട് വേണം പുട്ടുണ്ടാക്കാൻ. അപ്പോൾ അതിൽ എളുപ്പം രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുക്കല്ലേ. എന്നിട്ട് നന്നായിട്ട് വറുത്തിട്ടാണ് നമുക്കിത് തരുന്നത്. വറുത്ത പൊടി എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് പൊടി എടുത്താൽ മതി. 1.5 ഗ്ലാസ് പൊടിയൊക്കെ എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ 3 കുറ്റി പുട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. പുതിയ കുട്ടികൾക്കാർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ പച്ച പൊടിയുടെ അത്ര വറുത്ത പൊടി അത്ര എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പുട്ടുപൊടി നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം വെക്കണം. എന്നിട്ട് വേണം നമ്മളത് കുതിർത്ത് ശരിയാക്കാൻ. കൂടുതൽ വെള്ളം ഒഴിക്കണം. പിന്നെ ഇടയ്ക്ക് വീണ്ടും വെള്ളം ഒഴിക്കേണ്ടി വരും. നമ്മൾ കുറച്ച് സമയം വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ച് കൊടുക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ നമ്മൾ പുട്ട് ഒരു കുറ്റി ഉണ്ടാക്കിയാൽ വീണ്ടും ഇത് വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. അപ്പം നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അടച്ച് വെച്ചിട്ട് പൊടി കുതിർത്ത് ശരിയാക്കിയാൽ മതി. അപ്പം അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ പറയുന്നത്. പുതിയതായിട്ട് കുക്കിംഗ് പഠിച്ച കുട്ടികൾക്കൊന്നും ഇതിനെപ്പറ്റി അറിയുന്നുണ്ടാവില്ല. അവർക്കും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ പൊടിയിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുതിർത്ത് ശരിയാക്കി വെക്കണം. എന്നിട്ട് വേണം നമ്മൾ പുട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഈ മട്ടരിയൊക്കെ ഇവിടെ പുട്ടുണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ വെറുതെ നാശമായിട്ട് പോവുകയാണ്. ചോറിനാൻ ആരും എടുക്കലില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ പൊടിച്ചെടുക്കലാണ് ചെയ്യാറ്. ഇനി ഈ പുട്ടുപൊടി വെച്ചിട്ട് നമുക്ക് സോഫ്റ്റ് പുട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം.
വറുത്ത പൊടിയായതുകൊണ്ട് കുറച്ച് പൊടി ഇട്ടാൽ മതി നമുക്ക് പുട്ടുണ്ടാക്കാൻ. അപ്പം ഞാൻ നല്ല സോഫ്റ്റ് പുട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. കൂടുതൽ സമയം നമ്മൾ അരി വെള്ളത്തിലിട്ട് വയ്ക്കൊന്നും വേണ്ട. നമ്മൾ കുറേ പ്രാവശ്യം കഴുകുമ്പോൾക്ക് അരി കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളിതിൻ്റെ വെള്ളം വാർത്തിട്ട് നമ്മൾ കൊടുത്തയച്ചാൽ മതി പൊടിക്കാൻ. അതുകൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റ് പുട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അറിയാത്തവരെന്തായാലും ഈ രീതിയിലൊന്ന് പുട്ടുപൊടി തയ്യാറാക്കി നോക്കുക. പുഴുക്കരി വെച്ചിട്ട് പുട്ടുപൊടി തയ്യാറാക്കുന്നതും പുട്ടുണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.